ഇത് ആം, ഇപ്പം ആ, ഈ പറഞ്ഞ പോലെ ഭൂട്ടാനിൽ നിന്ന് ആം, സൈന്യം ഉപയോ ഉപേക്ഷിച്ച ആ, ആ, വാഹനമാണെന്ന് പറയുന്നു. ആ, ഇന്ത്യയിലേക്ക് ഒരു യൂസ്ഡ് കാറ് അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ഹാൻഡ് കാറ് കടത്തിക്കൊണ്ടുവരണമെങ്കിൽ മറ്റ് സാധനങ്ങൾ കൊണ്ടുവരുന്ന പോലെ അത്ര ലളിതമായിട്ട് കൊണ്ടുവരാൻ കഴിയില്ല. ഒന്നാമതായിട്ട് ആ ഒരു പോയിന്റ് ആദ്യം നമ്മൾ മനസ്സിലാക്കുക. Because ഒരു മൂ ആ, പുറത്തുനിന്നൊരു കാറ് ഇങ്ങോട്ട് കടത്തിക്കൊണ്ടുവരണമെങ്കിൽ മൂന്ന് കൊല്ലം അത്തിന് മൂന്ന് കൊല്ലമെങ്കിലും അതിൻ്റെ ലൈഫ് ഉണ്ടായിട്ട്, അതായത് വാങ്ങിച്ചിട്ട് മൂന്ന് കൊല്ലത്തിനുള്ളിലുള്ള ഒരു വാഹനമാണെങ്കിലാണ് ഇതിങ്ങനെ സെക്കൻഡ് ഹാൻഡായിട്ട് നമുക്ക് പുറത്തുനിന്ന് കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്, ഈ പറയുന്ന ആ, വാഹനത്തിന് ഇന്ത്യൻ റോഡ് കണ്ടീഷൻ അനുസരിച്ച് ഉള്ള സേഫ്റ്റി സർട്ടിഫിക്കേഷൻ ഇന്ത്യയിലേക്ക് വരുന്നതിന് മുമ്പേ തന്നെ ഇന്ത്യ ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുള്ള ഏജൻസികൾ, റോഡ് സേഫ്റ്റി റിലേറ്റഡ് ആയിട്ടുള്ള ഗവൺമെൻറ് അംഗീകൃത ഏജൻസികൾ ഈ വാഹനം പരിശോധിച്ചിട്ട് ഇന്ത്യയിലെ റോഡ് കണ്ടീഷൻ അനുസരിച്ച് ഇത് ഓടാൻ പാകത്തിനുള്ള, അതായത് സ്റ്റിയറിംഗ് സംവിധാനം ഇന്ത്യയിൽ പറ്റിയ ആ, അതാണോ, അതേപോലെ ഇവിടുത്തെ റോഡ്, ഇവിടുത്തെ പെട്രോൾ അല്ലെങ്കിൽ ഇവിടുത്തെ ഇന്ധനം ഓ ഡീസലാണെങ്കിലും അത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വാഹനത്തിന് ഇവിടെ പ്രവർത്തിക്കാൻ പറ്റൂ, ഇങ്ങനെ പിന്നെ അവിടുത്തെ ഹെഡ്ലൈറ്റ് സംവിധാനം, ഇങ്ങനെ കുറേയധികം കാര്യങ്ങൾ ഈ വാഹനത്തിൻ്റെ. അത് സാധാരണ ഇന്ത്യയിലൊരു സാ ഒരു വാഹനം മാനുഫാക്ചർ ചെയ്താലും ഈ ഒരു സർട്ടിഫിക്കേഷൻ എടുത്തിട്ടാണ് ഈ രജിസ്ട്രേഷനിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പം ഇത് ആദ്യം തന്നെ ഈ പറയുന്ന സർട്ടിഫിക്കേഷൻ വേണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂന്ന് കൊല്ലത്തിനുള്ളിലുള്ള ഒരു വാഹനമായിരിക്കണം. അപ്പോൾ ഈ മൂന്ന് ഇതിൻ്റെ ഇൻവോയ്സിൻ്റെ പകർപ്പ്, അതായത് ഇമ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബിൽ ഓഫ് ലേഡിംഗ് എന്ന് പറയും, ബിൽ ഓഫ് ലേഡിങ്ങിൻ്റെ പകർപ്പ്, ഈ വക ഡോക്യുമെൻറ്റേഷൻ എന്തായാലും നിർബന്ധമായിട്ട് കസ്റ്റംസ് ഫ്രണ്ടിയർ കടക്കണമെങ്കിൽ ഇതെല്ലാം പരിശോധിച്ചിട്ട് മാത്രമേ ഇന്ത്യയിലെ ടെറിട്ടറിയിലേക്ക് ഈ വാഹനം കൊണ്ടുവരാൻ കഴിയുള്ളൂ. അപ്പോൾ കസ് കസ്റ്റംസ് ഫ്രണ്ടിയറിൽ കടക്കണമെങ്കിൽ കസ്റ്റംസ് ഡ്യൂട്ടി നിർബന്ധമായിട്ട് അടച്ചിരിക്കണം. അപ്പോൾ അത് അതിന് കസ്റ്റംസ് ഡ്യൂട്ടി വാല്യുവേഷൻ റൂൾസ് ഉണ്ട്. അതനുസരിച്ച് ഒരു പ്രോഡക്റ്റിൻ്റെ വാല്യുവേഷൻ എടുക്കാനായിട്ട് ഈ ഇൻവോയ്സ് ഇൻവോയ്സ് വെച്ചിട്ടുള്ള പ്രൈസ് പ്ലസ് അതിൻ്റെ ഇൻഷുറൻസ് പ്ലസ് അതിൻ്റെ ഫ്രൈറ്റ് പ്ലസ് വൺ പെർസെൻറ്റേജ്, ഇതാണ് സി ഐ എഫ് വാല്യൂ എന്ന് പറയുന്നത്. Cost plus insurance plus freight വെച്ചിട്ട് ആ പ്രൈസിൻ്റെ പുറത്താണ് കസ്റ്റംസ് മറ്റേ കസ്റ്റംസ് ഡ്യൂട്ടി അടക്കുന്നത്. ഈ കസ്റ്റംസ് ഡ്യൂട്ടി അടച്ചിട്ടുള്ള പ്രൈസിൻ്റെ പുറത്താണ് I G S T, അതായത് സെൻട്രൽ ജി എസ് ടി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന I G S T അടക്കേണ്ടത്. അപ്പോൾ ഈ കാറിൻ്റെ ഈ പറയുന്ന ആദ്യത്തെ രണ്ട് കടമ്പകൾ, മൂന്ന് കടമ്പകളായി. മറ്റേ ഇനി ഇത് ഇമ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡയറക്ടർ ജനറൽ ഓഫ് ഫോറിൻ ട്രേഡിൻ്റെ ഇമ്പോർട്ട് എക്സ്പോർട്ട് കോഡ് വേണം. അപ്പോൾ ആ ഈ കോഡ് ഉണ്ടെങ്കിലാണ് കസ്റ്റംസുകാർ ഇതെല്ലാം പരിശോധിക്കാൻ തന്നെ തയ്യാറാവുള്ളൂ. ഇല്ലാത്ത ആൾക്ക് ഇമ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഈ ഒരു സംവിധാനത്തിൽ കൂടി കടന്ന് ഇനി ഇവിടെ എത്തി ഡ്യൂട്ടിയും I G S T എല്ലാം അടച്ചിട്ട് ഇന്ത്യയിലേക്ക് വന്ന് തന്നെ ഈ സാ ഈ വാഹനം കൊണ്ടുപോയിട്ട് നമ്മൾ റോഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയിൽ കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്യണം. ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൽ ഓടാൻ തീരുമാനിച്ചു അവിടെ കൊണ്ടുപോയി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനുള്ള ഇന്ത്യൻ റോഡ് ടാക്സ് അടക്കേണ്ടി വരും. അടക്കുമ്പോഴും ഈ പറയുന്ന രേഖകളെല്ലാം പരിശോധിക്കപ്പെട്ടതിന് ശേഷമാണ് ഇപ്പോൾ ഈ പരിവാഹൻ പോലുള്ള സൈറ്റിലേക്ക് ഈ സാധനം അപ്ലോഡ് ചെയ്യുന്നത്. ഈ വാഹനം ഇന്ന രജിസ്ട്രേഷൻ നമ്പർ ഇന്ന ആളുടെ പേരിൽ എന്നെല്ലാം പറഞ്ഞിട്ട് വരണത്. അപ്പം ഈ ഈ ഇതെല്ലാം കടന്ന് ഈ മറ്റേ ഒരു സ്റ്റേറ്റിൽ വന്നിട്ട് ഇത് രജിസ്റ്ററും ചെയ്തു. എന്നിട്ട് ആ സ്റ്റേറ്റിൽ നിന്ന് വേറെ സ്റ്റേറ്റിലേക്ക് കടന്ന് പല പല സ്റ്റേറ്റുകൾ കടന്നിട്ടാണ് ഇവിടെ എത്തിയതെന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ഓരോ സ്റ്റേറ്റിലേക്ക് പോകുമ്പോഴും അവിടെ നിന്നെല്ലാം N O C, no objection certificate എടുത്ത് അവിടുത്തെ ആർ ടി ഒ സർട്ടിഫൈ ചെയ്ത് അവിടുത്തെ പോലീസ് സർട്ടിഫൈ ചെയ്ത് കേസൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. ഇങ്ങനെയാണ് ഇത് ട്രാൻസ്ഫർ ചെയ്ത് ട്രാൻസ്ഫർ വരേണ്ടത്. അപ്പം ഇത്രയും കടമ്പകൾ കടന്ന് അവസാനം ഇതൊരു Dulquer ഇൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഒരു Prithviraj ഇൻ്റെ അടുത്തേക്ക് എത്തുമ്പോഴത്തേക്കും എത്രയോ കൈമറിഞ്ഞു വന്നു കഴിഞ്ഞു. അപ്പം ഇത്ര സ്ഥലങ്ങളിലൊന്നും ഇത് പരിശോധിക്കപ്പെടാതെ വർഷങ്ങളായിട്ട് ഇവിടെ ഓടിയ ഒരു വാഹനം ഇന്നൊരു സുപ്രഭാതത്തിൽ, അത് ഒരു വാഹനമല്ല, ഇപ്പം ഇതിനകത്ത് വാർത്തയിൽ പറയുന്നത് ശരിയാണെങ്കിൽ പത്ത് നൂറ്റമ്പത് വാഹനങ്ങൾ ഓടുന്നു.
ഉം, ഉം.
ഇപ്പോൾ ഒരു വാഹനം ഇനി ഇത് അറിയാതെ കണ്ണുവെട്ടി വന്നെന്ന് വെച്ചു, ബാക്കി ഇത്രയും വാഹനങ്ങൾ ഇത്രയും ഒരു വ്യാപകമായ ഒരു സംവിധാനത്തിൽ കൂടി കടന്നു വന്നു എന്ന് പറയുമ്പോഴത്തേക്കും അതൊരു
ഒരു സിസ്റ്റത്തിന്റെ സംവിധാനത്തിന്റെ തന്നെ ഒരു അതെ.
സിസ്റ്റത്തിൻ്റെ സംവിധാനത്തിൻ്റെ ഒരു തകരാറായിട്ടാണ് എനിക്ക് തോന്നുന്നത്.